രണ്ട് യെല്ലോ കളർ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു വാൾ ഡെക്കോർ ഉണ്ടാക്കാം. വാൾ ഡെക്കോറോ നൈറ്റ് ലാമ്പായിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിനായിട്ട് വേണ്ടത് ഒരു പേപ്പർ എടുത്ത് ഇതുപോലെ ഒന്ന് സ്റ്റാർ വരച്ചു. ഇതുപോലെയല്ലേ, ഇത് ആദ്യമേ ഉണ്ടാക്കിയപ്പോൾ കൊള്ളാം. ഇതാ ഇത് ഇതുപോലെ വേണം വരച്ചെടുക്കാൻ. ഇതും പെർഫെക്റ്റ് അല്ല, എന്നാലും ഓക്കെയാണ്. പിന്നെ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ രണ്ട് യെല്ലോ കളർ പേപ്പർ ജോയിൻ ചെയ്തിട്ട് വേണം ഇത് കോപ്പി ചെയ്ത് കട്ട് ചെയ്യണം. ഞാൻ ആദ്യം ഒരു യെല്ലോ കളർ പേപ്പറിനകത്താണ് ഇത് വരച്ച് കട്ട് ചെയ്തത്, പിന്നെയാണ് മറ്റത് വരച്ചത്. പിന്നെ നമ്മൾ സ്റ്റാറിന് എത്രത്തോളം വലിപ്പമുണ്ട് അതനുസരിച്ച് വേണം ബോട്ടിൻ്റെ ആ ഒരു കട്ട് ചെയ്ത പോർഷൻ എടുക്കാൻ. ഞാൻ പക്ഷേ ആദ്യം എടുത്തപ്പോൾ അത് വലുതായി. പിന്നെ ബി ഫിക്സിൻ്റെ ബോട്ടിൻ്റെ പോർഷൻ കട്ട് ചെയ്താണ് ഞാൻ ഇത് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ നല്ല മുന്തിയ ഇനം പശ വേണം. പിന്നെ ഡബിൾ സൈഡ് ടേപ്പാണെങ്കിൽ ഇരിക്കുമെന്ന് തോന്നുന്നു, എന്നാലും അത് ഓപ്ഷനാണ്. പിന്നെ ഈ ഫെവിക്കോളിലൊന്നും എന്തായാലും ഇത് ഇരിക്കത്തില്ല. പിന്നെ ഒരു ത്രെഡ് ഇടുക, പിന്നെ നമ്മൾ കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുക്കുക, പിന്നെ അങ്ങോട്ട് ഹാങ് ചെയ്യുക. പിന്നെ ഈ ലൈറ്റ് ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിലും ഇത് കാണാൻ അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye.